54-ാം പിറന്നാൾ. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഇന്ന് ഒരു സാധാരണ പിറന്നാൾ ദിനമല്ല. കോൺഗ്രസിനും അധിക്ഷേപ വിളികളിൽ നിന്നും ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ അനിഷേധ്യ നേതൃത്വത്തിലേക്ക് വളർന്ന ശേഷമുള്ള പിറന്നാൾ. സാധാരണ കുടുംബാംഗങ്ങൾക്കിടയിൽ കേക്ക് മുറിയിൽ ഒതുങ്ങുമായിരുന്ന പിറന്നാൾ ആഘോഷം തെരുവിലേക്ക് പടരുന്ന കാഴ്ചകളാണ് രാജ്യമെങ്ങും. നൃത്തവും ആഘോഷവുമായി കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്ത പിറന്നാൾ ആഘോഷം. സ്വാതന്ത്ര്യാനന്തര കോൺഗ്രസ് ചരിത്രത്തിലെ സുപ്രധാന അധ്യായം കൂടിയാണ് ഇന്ന് രാഹുൽ ഗാന്ധി. 4000 കിലോമീറ്റർ നടന്ന് നടന്ന് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മറ്റൊരു നേതാവില്ല സമീപകാല ഇന്ത്യയിൽ. നരേന്ദ്രമോദിക്ക് ഒത്ത എതിരാളി എന്ന് പേരെടുത്ത് തലയുയർത്തിയാണ് അനേകമായിരങ്ങളുടെ ഒരേ ഒരു ആർജി പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവാകാൻ ഒരുങ്ങുന്നത്. രാഷ്ട്രീയ പ്രവേശനത്തിന്റെ തുടക്കം മുതൽ അടുത്ത കാലം വരെ ഇത്രയധികം അധിക്ഷേപ ശരങ്ങൾ ഏറ്റുവാങ്ങിയ മറ്റൊരു നേതാവില്ല. പപ്പു, അമുൽ ബേബി, നെപ്പോക്കിഡ്, പരാജിതൻ, എതിരാളികളുടെ കൂരമ്പുകൾ അങ്ങനെ നീണ്ടു. 2014-ലും 2019-ലും പാർട്ടി പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ രാഷ്ട്രീയ നീക്കങ്ങളിൽ പരുവപ്പെടാതെ ഏറ്റെടുത്ത AICC അധ്യക്ഷ സ്ഥാനം രാഹുലിന് മുൾക്കിരീടമായി. അതെല്ലാം ഉപേക്ഷിച്ചാണ് ഇന്ത്യയെ അറിയാൻ രാഹുൽ ജനങ്ങൾക്കിടയിലേക്ക് നടക്കാനിറങ്ങിയത്. കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്ക് 4000-ത്തോളം കിലോമീറ്റർ. വേട്ടയാടലുകൾ നിർബാധം തുടർന്നു. രാഹുൽ പിന്മാറിയില്ല. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ അയാൾ ഉറപ്പിച്ചിരുന്നു. പട്ടിണിക്കാരന്റെയും അധസ്ഥിതന്റെയും ന്യൂനപക്ഷങ്ങളുടെയും പ്രതീക്ഷയായി ആ യാത്ര അയാൾ തുടർന്നു. ഒടുവിൽ കശ്മീരിൽ ചോര മരവിക്കുന്ന തണുപ്പിൽ വികാരനിർഭര പ്രസംഗം. മുത്തശ്ശിയും പിതാവും രാജ്യത്തിനായി രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ താൻ കടന്നുപോയ നിമിഷങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു ആ മഞ്ഞു പെയ്ത വേദിയിൽ രാഹുൽ.
डर मुझे भी लगा फासला देखकर, पर मैं बढ़ता गया रास्ता देखकर।
गांधी जी ने मुझे सिखाया है कि अगर जीना है तो डरे बिना जीना है, नहीं तो जीना नहीं है। जम्मू कश्मीर के लोगों ने मुझे हैंड ग्रेनेड नहीं दिया, अपने दिल खोलकर प्यार दिया। मुझे बहुत खुशी हुई, उन सब ने मुझे अपना माना और प्यार से बच्चों ने, बुजुर्गों ने, आंसुओं से मेरा यहां स्वागत किया।
യാത്ര പൂർത്തിയായപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രതീക്ഷയായി രാഹുൽ വളർന്നിരുന്നു. പിന്നെയും ഒരിക്കൽ കൂടി രാഹുൽ യാത്ര ചെയ്തു. മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് 6700 കിലോമീറ്റർ. കർഷകർക്കൊപ്പവും ലോറി ഡ്രൈവർമാർക്കൊപ്പവും സഞ്ചരിച്ചും സാധാരണക്കാരന്റെ ബാർബർ ഷോപ്പിൽ കയറിയും രാഹുൽ മനുഷ്യരിലേക്ക് പടർന്നു.
തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് വിദ്വേഷ പ്രസംഗങ്ങളുമായി മോദിയും കൂട്ടരും കളം നിറഞ്ഞപ്പോൾ രാഹുലിന്റെ പ്രസംഗങ്ങളെല്ലാം പക്വതയോടെയായിരുന്നു. രാഹുൽ ഉയർത്തിക്കാട്ടിയത് ഇന്ത്യൻ ഭരണഘടനയായിരുന്നു. പണ്ട് എതിർചേരിയിൽ നിന്ന് പപ്പു എന്ന് വിളിച്ചവരും രാഹുൽ എന്ന നേതാവിനെ അംഗീകരിച്ച കാഴ്ച ഈ തെരഞ്ഞെടുപ്പ് കാലം നമ്മൾക്ക് കാട്ടിത്തന്നു. എല്ലാവർക്കും ബഹുമാനവും സ്നേഹവും നൽകി രാഹുൽ അവരെ തന്നിലേക്ക് അടുപ്പിച്ചു. ഇന്ത്യാ സഖ്യത്തെ മുന്നിൽ നിന്ന് നയിച്ചു. അധികാരം അകന്നു നിന്നുവെങ്കിലും രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന് ഇത് പുതുയുഗമാണ്. MP സ്ഥാനത്ത് നിന്നും ഔദ്യോഗിക വസതിയിൽ നിന്നും പുറത്താക്കിയവർ ഇനി രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിനെ പാർലമെന്റിൽ നേരിടണം. ജനങ്ങളിൽ നിന്ന് ആർജിച്ചെടുത്ത കരുത്തും അനുഭവങ്ങളുമായാണ് രാഹുൽ പാർലമെന്റിന്റെ പടികയറുക. കുടുംബരാഷ്ട്രീയത്തിലെ പിന്മുറക്കാരനല്ല 54-ാം പിറന്നാളിൽ rahul gandhi. ജനാധിപത്യ വിശ്വാസികളുടെ പ്രതീക്ഷകളുടെ കരുത്തുറ്റ പ്രതീകമാണ്.